ഓച്ചിറ ക്ലാപ്പനയിൽ തെരുവുനായ ശല്യം രൂക്ഷം. പ്രദേശത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉൾപ്പെടെ നായയുടെ കടിയേറ്റിരുന്നു. പരിക്കേറ്റ ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലാണ് തെരുവുനായയുടെ ശല്യം രൂക്ഷമായിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ തൊഴിലുറപ്പ് ജോലിയിലേർപ്പെട്ടിരുന്ന സ്ത്രീകളെ നായ കടിച്ചു. രണ്ടുപേർക്കാണ് നായയുടെ കടിയേറ്റത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ സിന്ധു, ലീല എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്.
അന്നേരം ഇത് പുറകെ കൂടെ വന്ന് വേറൊരാൾ എന്റെ കൂടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, സിന്ധൊക്കെ മാറ്, പട്ടി വരുന്നെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഇത് വന്ന് എന്റെ ദേഹത്തോട്ട് ചാടി അങ്ങ് വീണു. എന്റെ കഴുത്തിലും മുഖത്തിലും കടിക്കാൻ വന്നതാണ്, പക്ഷേ കയ്യിലാണ് കടി കിട്ടിയത്. അപ്പോഴത്തേനും എന്നെ എടുത്ത് എറിഞ്ഞതിനെ.
നായ കടിച്ചതിനെ തുടർന്ന് ലീലയ്ക്ക് രണ്ട് പല്ലുകൾ നഷ്ടമായി. ഇവർ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഇത്രയും കാലമായിട്ട് തൊഴിലുറപ്പ് നടന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ വാർഡിൽ ഇതേപോലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഈ അഞ്ചാം വാർഡിൽ അഞ്ചാം വാർഡിൽ എന്നല്ല, ക്ലാപ്പന പഞ്ചായത്തിൽ പൊതുവെ പട്ടിശല്യം കൂടുതലാണ്. ഇപ്പം ഇന്നലെ ഞങ്ങളുടെ തൊഴിലാളി സിന്ധു എന്ന് പറഞ്ഞ ഒരു തൊഴിലാളി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ പട്ടി ചാടി വരികയും കഴുത്തിന് കടിക്കാനുള്ളത് പട്ടിയെ പിടിച്ചു തള്ളിയ കാരണത്താൽ കൈ കയ്യിലാണ് കടി കൊണ്ടത്. അങ്ങനെ ആ പട്ടി കടിച്ചു പറിക്കുകയും അങ്ങനെ തെള്ളി മാറ്റിയ കാരണത്താൽ വേറെ അടുത്ത ഒരു തൊഴിലാളിയുടെ ദേഹത്തോട്ട് ഓടി വന്ന് കയറി. അങ്ങനെ ആ അമ്മ ഉരുണ്ട് വീണ് ആ അമ്മ ഇപ്പോൾ പരബ്രഹ്മ ഹോസ്പിറ്റലിലും കിടക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു തൊഴിലാളിയുടെ നേരെ ചെന്നപ്പോഴാണ് ആ അച്ഛനെ വടി കൊണ്ട് വടിയെടുത്ത് ഓടിച്ചപ്പോൾ അടുത്ത വീട്ടിൽ അടുത്ത വീട്ടിൽ നിന്ന ബംഗാളിയെയും കടിച്ച്. അങ്ങനെ ഇവിടെ പൊതുവെ മൂന്ന് പേരെ ഇന്നലെ അക്രമത്തിനിരയായി. അങ്ങനെ ആകെ വിഷമത്തിലാണിപ്പം. തൊഴിലാളിക്ക് ഇപ്പം തീരെ വയ്യാത്ത അവസ്ഥയിലാണ്. അതിനെന്തുവാന്ന് വെച്ചാൽ ഒരു പരിഹാരം പഞ്ചായത്ത് അല്ലെങ്കിൽ ഇതിന് വേണ്ടുന്ന അധികൃതർ എടുത്തേ.
News bureau, Ochira.